നമ്മുടെ എല്ലാം ആരാധ്യനായ MT എന്ന ദ്വയാക്ഷരത്തിലൂടെ ലോകമറിയപ്പെടുന്ന ആ മഹിതമായ വ്യക്തിത്വം, ആ വ്യക്തിത്വത്തെ അഗ്നിനാളങ്ങൾ സ്വീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ റിയാസ്, സംസാരിച്ചു കഴിഞ്ഞ പി രാജേഷ്, ശ്രീ തുടങ്ങി മേയർ തുടങ്ങി പ്രമുഖരായ നിരവധി നേതാക്കന്മാരെ മെല്ലെ സംസാരിക്കാറുണ്ട്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. MTക്ക് ഒരു മുഖവുര നൽകാൻ സാധ്യമല്ല. മലയാളത്തിലെ ഏത് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താലും ആ മുഖവുര സമ്പൂർത്തീകരിക്കാൻ കഴിയില്ല. അത്രയേറെ വൈപുല്യം നിറഞ്ഞ ഒരു മഹാജീവിതമാണ് MTയുടേത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കാലത്തിൻ്റെ കണ്ണാടിയാണ് MT. കലഭേദങ്ങൾ, വർണ്ണഭേദങ്ങൾ, അങ്ങനെ നിരവധി അതിർത്തികൾ ലംഘിച്ചുകൊണ്ട് സാഹിത്യ സാംസ്കാരിക കർമ്മരംഗത്ത് തൻ്റെ ബഹുമുഖമായ വ്യക്തിത്വം കൊണ്ട് സിംഹാസനം നേടിയെടുത്ത ഒരു ചക്രവർത്തി. അദ്ദേഹം ഇന്നിപ്പോൾ നമ്മുടെ കൂടെയില്ല. കോഴിക്കോട് നഗരത്തിനും ഈ നഗര ഹൃദയഭൂമിക്കും എന്തെല്ലാം ഓർക്കാനും ഓമനിക്കാനും ആദരിക്കാനുമുണ്ട് കുറിച്ച് നമുക്കെല്ലാം. പക്ഷേ അതൊന്നും ഇത്തരം യോഗത്തിൽ രേഖപ്പെടുത്താൻ സാധ്യമല്ല. MT എന്ന ആ ദ്വയാക്ഷരം നമ്മുടെ എത്രയോ ദേശീയ ബഹുമതികൾ, അംഗീകാരങ്ങൾ ഒക്കെ കരസ്ഥമാക്കി ഒരു സാംസ്കാരിക സാഹിത്യ ജേതാവിന് ഏതെല്ലാം ഉയരങ്ങളിൽ ഉണ്ടെന്ന് പറയാൻ കഴിയും, അതെല്ലാം ഹ്രസ്വമായ കാലത്തിൽ നിർവഹിച്ച് ജീവിതത്തോട് യാത്ര പറഞ്ഞ MTയുടെ പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന്റെ ശാന്തിക്കായുള്ള പ്രാർത്ഥനയിൽ നിങ്ങളോടൊപ്പം ഞാൻ പങ്കുചേരുന്നു. നമസ്കാരം.
നമ്മളൊരു മഹാവിസ്മയത്തോട് വിട പറയുകയാണ്. മനുഷ്യന്റെ വേദനകൾ, ദുരിതങ്ങൾ, നേട്ടങ്ങൾ ഇവയെല്ലാം MTയുടെ മനസ്സിൽ മുറിവേൽപ്പിച്ച ഓരോ മുറിവിലൂടെയും അദ്ദേഹം എഴുത്തിലൂടെ നമ്മോട് സംസാരിച്ചു. ഒരു വലിയ മനുഷ്യൻ നമ്മുടെ കോഴിക്കോടിന്റെ അഭിമാനമായിരുന്നു, മലയാളികളുടെ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ അന്യുദ്യ പീഠങ്ങളിൽ ഇരിക്കുന്ന പലരും MTയുടെ സ്വന്തം.
വലിയ വിശാലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലോകം. ആ വിശാലമായ ലോകത്തിൻ്റെ ഒരു കോണിൽ നിന്നുകൊണ്ട് കൂടല്ലൂർ എന്ന ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടുത്തെ നന്മകളെയും തിന്മകളെയും സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള ഉപകരണമായി പ്രയോഗിക്കാൻ ഇടപെടാൻ ചെറുപ്പക്കാർക്ക് ഇടം നൽകിയ, മാർഗദർശിത്വം നൽകിയ അസാധാരണ വൈഭവമുള്ള എഴുത്തുകാരനായിരുന്നു. ആ എഴുത്തിലെ സാന്ദ്രത, എഴുത്തിലെ ആർദ്രത എല്ലാവരെയും സ്വാന്തനത്തിലേക്ക് നയിക്കുന്ന വിചാരമായിരിക്കും. പല എഴുത്തുകാരും നമ്മുടെ ഈ കേരളത്തിൽ ഈ കോഴിക്കോടും ഉണ്ടായിരുന്നു. പക്ഷേ മൗനത്തെ വാചാലമാക്കുന്നതിൽ മൗനം ഒരു പുനർജനിയുടെ തുടക്കത്തിലുള്ള വലിയൊരു സ്തംഭനമാണ്. മൗനം ഒരു തുടക്കമാണ്. മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്നും പുറത്തു വരുന്ന വാക്കുകളും വാചകങ്ങളുമാണ് MTയെ ശ്രദ്ധേയനാക്കിയത്, അദ്ദേഹത്തെ സാഹിത്യ വിമർശകനാക്കിയത്, സാഹിത്യകാരനാക്കിയത്, കഥാകാരനാക്കിയത്, നമ്മുടെ നാടിൻ്റെ സുഹൃത്തായി സമ്പത്തായി മാറിയിട്ടുള്ളത്. ആ മൂല്യമായ നിധി ഇനി ഓർമ്മയിൽ മാത്രം നമുക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നതാണ്. ആ ഓർമ്മകൾ കാലാനുവർത്തിയാണ്. കാലാനുവർത്തിയായ അത്തരം ഓർമ്മകൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പടവാളായി ഉപയോഗിക്കുക എന്നതാണ് ആ വലിയ മനുഷ്യനോട് നമുക്ക് ചെയ്യാവുന്നത്. ആ നീതി നമ്മൾ കാണിക്കുമെന്ന പ്രതിജ്ഞയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ ചരമത്തിൽ കേഴുന്ന മലയാളികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംതൃപ്ത കുടുംബാംഗങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യം.